നമസ്കാരം, ഇത് ശുഭാംശു ശുക്ല. ഇന്ത്യയുടെ അഭിമാനമായി മാറിയ നിമിഷങ്ങളിൽ ശുഭാംശു ശുക്ല ISSലെത്തിയ, ഇന്റർനാഷണൽ സ്പേസ് സെന്ററിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ചരിത്ര നിമിഷമാണ്. ആക്സിയോൺ 4 ദൗത്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് ISSലെത്തിയ ശുഭാംശു ഇപ്പോൾ അവിടെയാണുള്ളത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അവിടെ നിന്ന് ലൈവായി സംസാരിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ദൗത്യമാണ്. ഇനിയും 9 ദിവസത്തോളം അവിടെ ചെലവഴിക്കേണ്ടതുണ്ട്. വിവിധ ഗവേഷണങ്ങൾ നടത്തണം. ഇങ്ങനെ വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള വലിയ കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. എന്നാൽ ശുഭാംശു അടങ്ങുന്ന ആക്സിയോൺ 4 ദൗത്യത്തിൽ ISSൽ എത്തിയവരെല്ലാം അവിടെ കുടുങ്ങിപ്പോകുമോ? സുനിത വില്യംസും സംഘവും മാസങ്ങളോളം കുടുങ്ങിയതുപോലെ ഒരാശങ്കാജനകമായ സാഹചര്യം ഇപ്പോൾ രൂപപ്പെടുകയാണോ? കാര്യങ്ങൾ അത്ര പന്തിയല്ല, ലളിതമല്ല. അങ്ങനെയാണ് അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ പറയുന്നത്. ആക്സിയോൺ 4 ദൗത്യം സ്പേസ് എക്സിൻ്റേതാണല്ലോ. ട്രംപുമായി സമ്പൂർണ്ണമായി തെറ്റിയ സ്പേസ് എക്സിൻ്റെ ഉടമ സാക്ഷാൽ എലോൺ മസ്ക് ഏത് നിമിഷവും എന്ത് തീരുമാനവും എടുക്കുന്ന അമ്മാതിരി ഒരു മനുഷ്യനാണ്. മസ്കിനെ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്തും എന്ന ട്രംപിൻ്റെ പ്രസ്താവനയും ഇലോൺ മസ്ക് എതിർക്കുന്ന ബില്ല് അവിടെ പാസ്സാക്കാനുള്ള ആദ്യഘട്ടം കടന്ന് ഇരിക്കുന്ന സാഹചര്യവും അതിനുശേഷം രൂപപ്പെട്ട അമേരിക്കയിലെ രാഷ്ട്രീയ സന്ദിഗ്ധാവസ്ഥയും ലോകത്തെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. മസ്കിൻ്റെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നതാണ് ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചോദ്യം. സുനിത വില്യംസിനെയും സംഘത്തെയും ISSൽ നിന്ന് തിരിച്ചെത്തിച്ചു എന്ന ഖ്യാതി നേടിയ മസ്ക് ഇനി ട്രംപിനെ കുരുക്കാൻ എല്ലാ ബഹിരാകാശ കരാറുകളിൽ നിന്നും പിൻവാങ്ങിക്കളയുമോ എന്ന സംശയം ആശങ്കാജനകമായി ഉയരുകയാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് തീരുമാനം എടുക്കുന്ന രണ്ടുപേർ തമ്മിലുള്ള പോര് ലോകത്തെ എങ്ങനെയൊക്കെ ബാധിക്കും എന്ന് പരിശോധിച്ചാൽ ഞെട്ടിപ്പോകും. അമ്മാതിരിയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തുമോ അമേരിക്കൻ സാഹചര്യം? നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ ഫേസ്ബുക്കിനെ വരെ അത് എങ്ങനെയൊക്കെ സ്വാധീനിക്കും? വിശദമായി നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ക്ലോസ് ആയ രണ്ട് ചങ്ങായിമാരാണ് ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും. നമ്മൾ അവരെ പറ്റിയല്ല തുടക്കത്തിൽ പറയുന്നത്, ഇവരെ പറ്റിയാണ്. അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും അശോകനും. അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് ഒടുക്കം ഇലോൺ മസ്കിനെ ട്രംപ് അശോകനെ അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ നാട് കടത്തും എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്.
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും. നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ബാക്കിയും കൂടെ കേട്ടോ. 24 മണിക്കൂറിനകം, വിത്തിൻ 24 hours നീ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടിൽ നീ പരാലിസിസ് പിടിച്ചു കിടക്കും. അരശുമൂട്ടി അപ്പുക്കുട്ടനാണ് പറയുന്നത്.
പിന്നെ നീ വിളിച്ചാലോട്ടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
അതിലൊരുത്തൻ എന്റെ അളിയനായി.
എന്നാ അവനെ വിളിച്ചോണ്ട് വാടാ.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
ഞാനും വാശിയോടാ പറഞ്ഞത്.
അടങ്ങി ഒതുങ്ങി താൻ പറയുന്നത് പോലെ കഴിഞ്ഞില്ലെങ്കിൽ മസ്കിന്റെ സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്തുന്നതാണ് ട്രംപിന്റെ ഭീഷണി.
ശരിക്കും മസ്കിനെ നാട് കടത്തുമോ എന്നതാണ് ഇന്ന് ലോകം ചോദിക്കുന്ന ചോദ്യം. അങ്ങനെ നാട് കടത്താൻ ഇറങ്ങി തിരിച്ചാൽ, മസ്ക് അതിനനുസരിച്ച് തിരിച്ചടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അത് ചില്ലറക്കളിയാകില്ല. ലോകത്തിനെ ആകെ തന്നെ ബാധിക്കുന്ന സ്ഥിതി ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കേവലം രാഷ്ട്രീയത്തെ മാത്രമല്ല, ലോകത്തെ ആകെ, കച്ചവട മേഖലയെ ആകെ ബാധിക്കും. അത് കച്ചവടം കണക്ട് ചെയ്ത് നിൽക്കുന്ന മറ്റ് സകല മേഖലയും ബാധിക്കും. ഇപ്പം അങ്ങനെയാണല്ലോ, കച്ചവടം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചെറിയൊരു മേഖലയല്ല, അതെല്ലാം ജീവിതത്തെ ആകെ കച്ചവടമാക്കി മാറ്റപ്പെട്ടൊരു കാലമാണ്. അമ്മാതിരി സുഹൃത്തുക്കളുടെ ഒരു കഥയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ട്രംപിൻ്റെയും മസ്കിൻ്റെയും അടി ലോകത്തെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും എന്ന പരിശോധനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒന്നാമത്തേത് സാമ്പത്തിക മേഖലയാണ്. ടെസ്ല കാർ നിർമ്മാണ കമ്പനിയും ബഹിരാകാശ പദ്ധതിയായ സ്പേസ് എക്സുമാണ് മസ്കിൻ്റെ ഏറ്റവും വലിയ രണ്ട് കമ്പനികൾ. ട്രംപ് വന്നതിന് ശേഷം അത് തഴച്ചു വളർന്നു. മസ്കിൻ്റെ ഈ രണ്ട് കമ്പനികളും അമേരിക്കൻ സർക്കാരുമായി വലിയ വലിയ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ട്രംപ് ഈ കരാറുകൾ റദ്ദാക്കാനോ സബ്സിഡികൾ വെട്ടിക്കുറക്കാനോ ഭീഷണി മുഴക്കിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതോടനുബന്ധിച്ച് ട്രംപിന്റെ ഭീഷണി നടപ്പാകുന്നതിന് മുന്നേ മസ്ക് സ്വയം പിൻവാങ്ങുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അമേരിക്കയിൽ ടെസ്ലയ്ക്ക് ഇതുവരെ നൽകിയ സബ്സിഡികൾ അന്വേഷിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ട് 24 മണിക്കൂർ കഴിയുന്നതേ ഉള്ളൂ. അതിനിടെ ട്രംപ് ഈ രണ്ട് കമ്പനികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഉടക്കു വെച്ചാൽ അത് കാര്യമായി തന്നെ സാമ്പത്തിക മേഖലയെ ബാധിക്കും, പിടിച്ചൊലക്കും. ടെസ്ലയുടെ ഓഹരികളുടെ മൂല്യം നേരത്തെ $150 ബില്യൺ ഇടിഞ്ഞതാണ്. കുറയ്ക്കുകയോ സ്പേസ് എക്സ് പദ്ധതികൾ, ചൊവ്വയിലേക്കുള്ള പദ്ധതികൾ ഉൾപ്പെടെ വരാനുണ്ട്. ചൊവ്വ പദ്ധതി ചരിത്രത്തിലെ ഏറ്റവും വലിയ പദ്ധതിയാണ് നാസയുമായി സഹകരിച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെയുള്ള പദ്ധതികൾ തടസ്സപ്പെടുകയോ ചെയ്യാം. രണ്ട് രീതിയിലോ, ട്രംപ് നീ നിർത്തിക്കോ, പോയിക്കോ, ഈ പരിപാടി വേണ്ടാന്ന് പറയാം. മസ്ക് മറ്റ് കച്ചവടം, ഇപ്പോൾ ടെസ്ല കാറിനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായാൽ ആ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുന്നുവെന്ന് മസ്കിനും വേണമെങ്കിൽ അങ്ങോട്ട് പറയാം. ഈ ലോക സാമ്പത്തിക വിപണികളിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന രണ്ട് പ്രധാന പദ്ധതികളാണ് സ്പേസ് എക്സും ടെസ്ല കാറും. എക്സിലെ ചില പോസ്റ്റുകൾ മസ്കിൻ്റെ വ്യവസായ മേഖലയാകെ അവസാനിപ്പിക്കുമെന്ന് ഭയപ്പെടുന്നതായി മറ്റ് മേഖലകളിലെ വിദഗ്ധരൊക്കെ ഭയപ്പെട്ട് ആശങ്കാകുലമായ നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെക്കുന്നതായി വിവരങ്ങളുണ്ട്. എന്നാൽ അത്ര ആഴത്തിലുള്ള സംഘർഷത്തിലേക്ക് പോകുമോ എന്ന് ഇപ്പം നമുക്ക് പറയാറായിട്ടില്ല. ലോകമല്ലേ, കച്ചവടമല്ലേ, ഇതൊക്കെ ഈ ഭീഷണി കഴിയുമ്പോൾ അങ്ങ് അവസാനിക്കുന്ന കാര്യമായി മാറാനേ ചാൻസ് ഉള്ളൂ. ഇനി അടുത്ത രണ്ടാമത്തേത് സാങ്കേതിക മേഖല. നേരത്തെ പറഞ്ഞ പോലെ സ്പേസ് എക്സുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ തുടർച്ച, ISSന്റെ മിഷനുകൾ, സ്റ്റാർലിങ്ക് സേവനങ്ങൾ തുടങ്ങിയവ അമേരിക്കയുടെ ബഹിരാകാശ പദ്ധതികളിൽ നിർണായകമാണ്. ട്രംപ് മസ്ക് സംഘർഷം ഈ പദ്ധതികളെ തടസ്സപ്പെടുത്തിയാൽ ലോക ബഹിരാകാശ സഹകരണത്തിലും സാങ്കേതിക പുരോഗതിയിലും പ്രതികൂല ഫലമുണ്ടാകും. പ്രത്യേകിച്ച് ആക്സിയോൺ മിഷൻ 4 പോലുള്ള സ്വകാര്യ മിഷനുകളുണ്ട്. നേരത്തെ പറഞ്ഞ നമ്മുടെ ശുഭാംശു ശുക്ല അവിടെ ISSലേക്ക് പോയ സാഹചര്യം, അവരുടെ ആ സംഘം പോയത് ആക്സിയോൺ 4 മിഷനുമായി ബന്ധപ്പെട്ടാണ്.
ആക്സിയോൺ 4 അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചും നിർണായകമാണ്. ഇപ്പോഴുള്ള ബന്ധം തകരാറിലാവുകയും മസ്ക് പിൻവലിയുകയോ ട്രംപ് നിർത്തിക്കോ എന്ന് പറയുകയോ ചെയ്യുന്നൊരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്താൽ അടിയന്തര പ്രാബല്യത്തോടെ സകല കരാറുകളും ഇല്ലാതാക്കപ്പെടും. അതിൻ്റെ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധി അനുഭവിക്കുന്നത് അമേരിക്കയിലെ ഈ ബഹിരാകാശ മേഖലയാണ്. ബഹിരാകാശ വിനോദസഞ്ചാരം എന്ന് തന്നെ ഉള്ള തലത്തിലേക്ക് മാറിയ മേഖലയാണ്. ഒപ്പം ഇന്ത്യ അടക്കമുള്ള മറ്റ് രാഷ്ട്രങ്ങളെയും അത് നേരിട്ട് ബാധിക്കും. ഏറ്റവും പ്രധാനം രണ്ടാഴ്ചത്തെ യാത്രയ്ക്ക് ബഹിരാകാശ നിലയത്തിലേക്ക് പോയ നേരത്തെ പറഞ്ഞ ആക്സിയോൺ 4 മിഷൻ തന്നെയാണ്. ഇന്ത്യയുടെ ശുഭാംശു ശുക്ലയുടെ സാന്നിധ്യം ചരിത്രപരമായ നേട്ടം എന്ന നിലക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യയും കാര്യമായി അതിനെ നമ്മൾ നിരീക്ഷിച്ചു വരികയാണ്. അതടക്കം നാസയും ISSുമായി ബന്ധപ്പെട്ട വമ്പൻ പദ്ധതികളെ മസ്കിൻ്റെ പിന്മാറ്റമോ ട്രംപിൻ്റെ ഭീഷണിയോ ബാധിക്കും. ആ ബാധിച്ച് കഴിയുന്ന സാഹചര്യം ചില്ലറ അനുരണനങ്ങളല്ല ഉണ്ടാക്കുക. അതേസമയം ബഹിരാകാശ പദ്ധതികളിൽ ഉണ്ടാകുന്ന മാറ്റം ട്രംപിൻ്റെ വിശ്വാസ്യതയെ എന്തായാലും ബാധിക്കും. ആര് ആർക്ക് പാരവെച്ചാലും ട്രംപിൻ്റെ വിശ്വാസ്യതയെ കാര്യമായി ബാധിക്കും. നാസയുടെ ദീർഘകാല കരാറുകളടക്കം സ്പേസ് എക്സുമായിട്ടാണ്. മാത്രമല്ല, ട്രംപ് അധികാരത്തിലെത്തിയ ഉടനെ സുനിത വില്യംസ് അടക്കമുള്ള യാത്രികരെ തിരിച്ചെത്തിക്കുന്നത് മുതലുള്ള ബന്ധം ട്രംപിന് ഏറെ ഗുണം ചെയ്തതാണ്. മസ്ക് ആണ് ട്രംപിൻ്റെ അടിത്തറ എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. അത് വോട്ട് ശേഖരിക്കുന്ന കാര്യം മുതൽ ഈ സ്പേസ് എക്സ് വഴിയുണ്ടാക്കിയ ട്രംപിൻ്റെ ഇമേജ് വരെ ഈ വിശ്വാസ്യതയെ ബാധിക്കും മട്ടിലൊരു തീരുമാനത്തിലേക്ക് ഇരുവരും എത്തുമോ എന്നത് അവിശ്വസനീയമാണ്. അതിനു മുമ്പ് തന്നെ ഇരുവരും യോജിപ്പിലേക്ക് എത്തിയേക്കാനുള്ള സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ് വളർന്നു വരുന്ന ഈ ഡെവലപ്മെൻറ്റിൻ്റെ തുടർച്ചയായിട്ടുള്ള നിരീക്ഷണങ്ങൾ. മറ്റൊന്ന് രാഷ്ട്രീയമായ അനുരണനങ്ങളാണ്. മസ്ക് ട്രംപിന്റെ നികുതി ബില്ലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നതോടെ അവരുടെ മുൻബന്ധം അവസാനിപ്പിച്ചു എന്ന് ഏകദേശം ഉറപ്പിക്കാം. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ധ്രുവീകരണം വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ എക്സിലെ അഭിപ്രായങ്ങൾ ട്രംപിന്റെ മസ്കിനെതിരായ ഭീഷണികൾ രാജ്യത്തിന്റെ സമാധാനത്തെ ബാധിക്കും എന്ന് സൂചിപ്പിക്കുന്നവരുണ്ട്. മസ്കിന് അഭയം നൽകി കമ്പനി പൂട്ടേണ്ടി വരും, നാട് കടത്തും തുടങ്ങിയ ഭീഷണികളെ പോസിറ്റീവായിട്ടല്ല പലരും വിലയിരുത്തുന്നത്. ട്രംപിന്റെ ഈ ശൈലി പരിഷ്കൃത സമൂഹത്തിന് ചേർന്നല്ല എന്നുള്ള വിലയിരുത്തലും വരുന്നുണ്ട്. എല്ലാത്തിലും പ്രധാനം നാലാമത്തേത് മസ്കിന്റെ കമ്പനികളുടെ ആഗോള സ്വാധീനമാണ്. ഫേസ്ബുക്കും എക്സും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മുടെ പോലും ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ലോകമെമ്പാടുമുള്ള അഭിപ്രായ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ട്രംപുമായുള്ള സംഘർഷം മസ്കിന്റെ സോഷ്യൽ മീഡിയകളുടെ ഉള്ളടക്ക നയങ്ങളെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള വാർത്താ സമീപനങ്ങളിൽ സ്വാധീനം ചെലുത്തും എന്നുറപ്പാണ്. തുടർന്നുള്ള നിലപാടുകൾ ട്രംപിനും അത്ര ഗുണകരമാകില്ല. ട്രംപിന്റെ വിജയത്തിനായി രണ്ടാം വരവിൽ മസ്ക് നടത്തിയ ഇടപെടലുകൾ ലോകമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മസ്ക് 2022 മുതൽ ട്രംപിനെ മുൻനിർത്തിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ രണ്ടാമതും ട്രംപ് മത്സരിക്കുന്ന സമയത്ത് ഫേസ്ബുക്കും എക്സും വിമർശനാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്നത് പല ആരോപണങ്ങളുടെ വഴിയിലേക്ക് തള്ളി നടത്തിയിരുന്നു.
എക്സിൽ ട്രംപുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾക്ക് അന്ന് വ്യാപകമായ പ്രചരണം നൽകും വിധത്തിൽ അൽഗോരിതത്തിൽ തിരുത്തലുകളുണ്ടാക്കി എന്ന് വരെ ആരോപണങ്ങൾ ഉണ്ടായി. ട്രംപിന്റെ വോട്ട് ബേസ് വർദ്ധിപ്പിക്കാനുള്ള സഹായം ഇങ്ങനെ മസ്ക് നൽകി എന്നുള്ളതായിരുന്നു പ്രധാന വിവാദം. എന്നാൽ ഇപ്പോൾ മസ്ക് പിണങ്ങി പൂർണ്ണമായി ട്രംപുമായുള്ള ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിലെ ട്രംപ് വിരുദ്ധത വർദ്ധിച്ച പ്രചരണത്തിന് ഇടയാക്കും. അതിനുള്ള സാധ്യതകളാണ് ഉള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെ ലോകത്തെ ആകെ ബാധിക്കും വിധത്തിലേക്ക് ട്രംപിൻ്റെയും മസ്കിൻ്റെയും പോര് മാറുകയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. ബാക്കി ഇതിൻ്റെ തുടർച്ച എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ല ഒരു നാൾ ഉണ്ടാകുന്നതിനായി എല്ലാ പോരുകളും അവസാനിക്കുന്ന ഒരു നല്ല നാളെ ഉടൻ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.